നമസ്കാരം, മലയാള എക്സ്പ്രസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവകേരള സദസ്സിനെ അധിക്ഷേപിക്കുന്നവരെയും അതിനെ വില കുറച്ച് കാണുന്നവരെയും ഒക്കെ നമുക്ക് അവരെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. കാരണം കേരളത്തിന്റെ വികസനം കൃത്യമായി അത് കഴിഞ്ഞ ആറര കൊല്ലമായി കൃത്യമായി അത് വിലയിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നേതാവാണ് സഖാവ് pinarayi vijayan. അദ്ദേഹത്തിനെ താറടിക്കാനും അദ്ദേഹത്തിനെ പൊതുമധ്യത്തിൽ വെച്ച് കരിങ്കൊടി കാണിച്ച് ഭീഷണിപ്പെടുത്താനും ഒക്കെ ശ്രമിക്കുന്നവർ നിരവധി ഉണ്ടായിരിക്കാം. യൂത്ത് കോൺഗ്രസിന് വേറെ ഒരു പണിയില്ലാത്തതുകൊണ്ട്, കാരണം കോൺഗ്രസ് എല്ലായിടത്തും തോറ്റല്ലോ, കേരളത്തിൽ നിന്ന് മാത്രമാണ് ഇനിയിപ്പോൾ ആകെപ്പാടെ ഒരു പത്തോ പന്ത്രണ്ടോ ലോക്സഭാ സീറ്റുകൾ കിട്ടുക എന്ന് അവർക്കും അറിയാം. അവർക്ക് കഴിഞ്ഞ തവണ കിട്ടുന്ന സീറ്റെങ്കിലും നിലനിർത്തണമെങ്കിൽ കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ കൊയ്തേ പറ്റൂ. അപ്പോൾ ഒരു അവസരം കാത്തിരിക്കുകയാണ്. കേരളത്തിലും കൂടെ കോൺഗ്രസിന്റെ അവസ്ഥ ഗതികേടിലായാൽ ദേശീയതലത്തിൽ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പോലും കഴിയില്ല. അവർ വൈപ്പ് ഔട്ട് ആകുമെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഇപ്പോ വളരെയധികം നാറിയ കളികളുമായി പ്രതിപക്ഷ നേതാവ് തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ കൊട്ടേഷൻ സംഘത്തിനെ നേരിട്ട് റിക്രൂട്ട് ചെയ്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് കയ്യും കെട്ടി നിൽക്കുന്ന ആ ബോഡി ലാംഗ്വേജ് നിങ്ങൾ എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. പോലീസിനെ വെല്ലുവിളിക്കുന്നു, നാട്ടിലെ ക്രമസമാധാന അന്തരീക്ഷം ഞാൻ തകർക്കും, നീയൊക്കെ എന്ത് ചെയ്തു കളയും എന്നുള്ള രീതിയിലാണ് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ കയ്യും കെട്ടിങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. വാ വരീനടാ, നീയൊക്കെ എന്താ ചെയ്യുന്നതെന്നൊന്ന് കാണാമല്ലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് മുണ്ടും മടക്കി, എന്നെ തൊട്ടിട്ട് എൻ്റെ പിള്ളേരെ തൊട്ടാ മതി. അപ്പോൾ സ്വാഭാവികമായും പോലീസില് ക്യാബിനറ്റ് റാങ്ക് പദവിയുള്ളൊരു വ്യക്തിയാണ് പ്രതിപക്ഷ നേതാവ്. പോലീസില് അദ്ദേഹത്തിനെ പെട്ടെന്ന് കയറി ഈ എന്താ പറയുക, സാധാരണ പ്രവർത്തകരെ പിടിച്ച് മാറ്റുന്നത് പോലെ പിടിച്ചു മാറ്റാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് ഒരു വിചാരമുള്ളത് കൊണ്ടും ആ രീതിയിൽ പോലീസ് pinarayi vijayan സർക്കാരിന്റെ കീഴിലാണല്ലോ ആഭ്യന്തരം. അപ്പൊ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് എന്തെങ്കിലും പറയാൻ കിട്ടുന്ന ഒരു നിമിഷമാണല്ലോ. അപ്പൊ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കുകയാണ് VD SATHEESAN. ഇതുപോലൊരു ഒരു പേട്ട് നേതാവിനെ, അങ്ങനെ തന്നെ പറയണം, പേട്ട് നേതാവിനെ ഈ KERALAM കണ്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഇങ്ങനെ തെരുവിലിറങ്ങി ഡയറക്റ്റായിട്ട് കലാപകാരികൾക്ക് ആഹ്വാനം കൊടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇതിനു മുമ്പൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാത്ത ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേര് പ്രതിപക്ഷ നേതാവായിട്ടുണ്ട്. വി എസ് അച്യുതാനന്ദനും oommen chandy യും ramesh chennithala യും ഒക്കെ ഈ അടുത്ത കാലങ്ങളിലൊക്കെ രണ്ടായിരത്തിന് ശേഷം പ്രതിപക്ഷ നേതാവായവരാണ്. അവർക്ക് ആർക്കും ഇല്ലാത്ത ഒരു രീതിയാണ് ഇദ്ദേഹം അവലംബിച്ചിരിക്കുന്നത്.
ഒന്ന് കൃത്യമായി പറയാം, ലീഗിന്റെ നേതാക്കളും അതുപോലെ കോൺഗ്രസിന്റെ പല നേതാക്കളും ഈ നവകേരളയുടെ പ്രഭാത സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ ആശയം പങ്കുവെക്കുന്നുണ്ട്. മാത്രമല്ല, നിരവധിയായ സഹായങ്ങൾ കേരളത്തിന് നിഷേധിച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രി അക്കമിട്ട് നിരത്തി പറയുന്നുണ്ടായിരുന്നു. വിദേശത്തു നിന്നും ഫണ്ട് സ്വീകരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രളയ സമയത്ത് അത് നടത്താൻ അനുവദിക്കാത്ത ഏക സർക്കാർ കേന്ദ്രത്തിൽ ഇരിക്കുന്നതിന് ചൂട്ടുപിടിച്ചവരാണ് ഇപ്പോഴത്തെ യു ഡി എഫുകാർ. ആ യു ഡി എഫിനെ എന്തുകൊണ്ട് ജനങ്ങൾ ജയിപ്പിച്ചു? അതൊരു വലിയ ചോദ്യമായി അവശേഷിക്കുകയാണ്. പത്തൊമ്പത് സീറ്റ് KERALAM നൽകി. കഴിഞ്ഞ തവണ ഈ പാർലമെന്റിൽ പോയിട്ട് ഇവരെല്ലാം മരവാഴകളെ പോലെ ഇരുന്നതല്ലാതെ ഇവരൊന്നും ഒരു പണിയെടുത്തില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതിയും തയ്യാറാക്കാൻ ഇവർ കൂട്ടുനിന്നില്ല. നിതാന്തമായി സംസ്ഥാന സർക്കാരിനെ വിമർശിക്കലായിരുന്നു ഇവരുടെ ജോലി. അന്നും ഇന്നും അത് തന്നെയാണ്, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. കാരണം ഇവർ ഒരു കാലത്ത് ഭരണപക്ഷത്തേക്ക് വരാൻ പോകുന്നില്ല. കാരണം ഇതാണല്ലോ കയ്യിലിരിപ്പ്. സ്വാഭാവികമായും അവർ പ്രതിപക്ഷത്ത് തന്നെ തുടരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. പക്ഷേ നിങ്ങൾ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ, നിങ്ങൾ ഇത്തരത്തിലുള്ള നേതൃത്വമാണ് നയിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്ഥാനത്തേക്ക് BJP വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.